ഹലോ നമസ്കാരം. ബട്ടർഫ്ലൈയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വേറെ ഇരിക്കുന്ന ഒരു കട്ട് വർക്കിന്റെ പഫ് സ്ലീവ് വന്നിട്ട് വീനക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ യോക്ക് പോർഷനിൽ നല്ല അടിപൊളി ഫ്രോക്ക് ടൈപ്പാണ് വെയർ ചെയ്തിരിക്കുന്നത്. അതിന് ഒരു 4 കളേഴ്സാണുള്ളത്. നെക്സ്റ്റ് കളർ ഒരു സ്കൈ ബ്ലൂവിനകത്ത് കുറച്ചുകൂടെ വലിയ പ്രിന്റാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെ, പ്രിന്റുകൾ മാത്രം മാറുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സെയിം വീനക്കാണ്, ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ല അടിപൊളി കാഷ്വലായിട്ടും ഫോർമലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ കുർത്തിയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു പീച്ച് കളറാണ്. അതും വലിയ പ്രിന്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും വീനക്കും പഫ് സ്ലീവും ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്രോക്ക് കോൺസെപ്റ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി പിങ്കാണ്. അത് വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി ഫ്രോക്കാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റിനകത്ത് പ്രിന്റാണ് വന്നിരിക്കുന്നത്. കുറച്ച് വലിയ പ്രിന്റാണ് അത് വന്നിരിക്കുന്നത്. പ്രൈസ് 895. M to XXL size വരെ അവൈലബിൾ ആണ്. ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.